ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പം നാഷണൽ അവാർഡിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka രണ്ടായിരത്തി പത്തൊമ്പതിൽ റാം സംവിധാനം ചെയ്തിട്ടുള്ള പേരൻപ് എന്ന് പറയുന്ന തമിഴ് സിനിമയിൽ അഭിനയിച്ചിരുന്നു. ആ സിനിമയിൽ ഒരു അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിയുടെ, ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അച്ഛനായിട്ടാണ് mammookka ആ ഒരു റോള് കൈകാര്യം ചെയ്തത്. ആ ഒരു സിനിമ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചൊരു സിനിമയായിരുന്നു. എന്തായാലും എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നായിരുന്നു പേരൻപ് സിനിമയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവാർഡ് ലഭിക്കും എന്നുള്ളത്. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ mammookkaക്ക് ദേശീയ അവാർഡ് ലഭിച്ചില്ല. mammookkaയെ പിന്തള്ളി ആ അവാർഡ് അർഹനായത് ആയുഷ്മാൻ ഖുരാന എന്ന് പറയുന്ന ഹിന്ദി നടൻ, എനിക്കൊന്ന് ഗുജറാത്തി സിനിമയ്ക്ക് എങ്ങാണ്ടാണ് തോന്നുന്നു. ആ പത്തൊമ്പതിൽ ഈ ഒരു അവാർഡിനെ കുറിച്ചിട്ട് നമ്മുടെ മലയാളത്തിന്റെ സംവിധായകനും മേജർ രവി അവർകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. കാരണം ഈ സിനിമ അവാർഡിന് പരിഗണിച്ചപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ ഈ സിനിമയെ കുറിച്ചിട്ട് ഒരുപാട് പ്രശംസിച്ചിരുന്നു. പക്ഷെ mammookkaക്ക് ഈ സിനിമയിൽ അവാർഡ് കിട്ടാതെ പോയതും സെക്കൻഡ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു. അതായത് അവാർഡിന് വരുന്ന സിനിമയ്ക്ക് സെക്കൻഡ് ഹാഫിൽ വലിയ ഫൈറ്റും അതും ഇതൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം പേരൻപ് സിനിമയ്ക്ക് mammookkaക്ക് അവാർഡ് ലഭിച്ചേനെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാഷണൽ അവാർഡിനും mammookkaയുടെ രണ്ട് സിനിമകളാണ് പരിഗണിച്ചിരിക്കുന്നത്. ഒന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്തിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കവും, മറ്റൊന്ന് റോഷാക്ക് എന്ന സിനിമയാണ്. രണ്ട് വ്യത്യസ്ത സിനിമകൾ. ഈ രണ്ട് സിനിമകളിലും പ്രേക്ഷകരെ ഞെട്ടിച്ചതാണ്. അപ്പം ഒരേ ഒരു സിനിമ മാത്രമാണ് ഈ സിനിമയ്ക്ക് എതിരെ നിൽക്കുന്നത്, ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറയുന്ന സിനിമയാണ്. എന്തായാലും നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ mammookkaക്ക് പേരൻപിന് അവാർഡ് ലഭിക്കാഞ്ഞതിന്റെ കാരണം വിശദീകരിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ മേജർ രവി അവരുടെ ഒരു വീഡിയോ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം അല്ലെ.
ദേശീയ അവാർഡിന് ആ, പേരമ്പും mammookkaയുടെ പെർഫോമൻസും പരിഗണിക്കപ്പെടുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. ആ, എന്താണ് പേരമ്പിനും mammookkaക്കും സംഭവിച്ചത്?
സി, അവിടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് mammookkaയുടെ പെർഫോമൻസ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് പരാമർശിക്കപ്പെട്ടു. ഞാനും വളരെയധികം ഹോപ്പ് ചെയ്തിട്ടുള്ള. പക്ഷെ ആ സിനിമയുടെ എവിടെയോ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ കുറച്ച് സിനിമ അങ്ങ് വലിഞ്ഞു പോയി. ഇതാണ് അവിടുത്തെ ഒരു ഇതുണ്ട്. ആ വലിഞ്ഞു പോയ സമയത്ത് ആ ഒരു കോൺസെൻട്രേഷൻ, ഒരു നടനോടുള്ള കോൺസെൻട്രേഷൻ അവിടെ എവിടെയോ വലിഞ്ഞു പോയോ എന്നുള്ള ഒരു തോന്നൽ. ഇതാണ് ഡിസ്കഷനിൽ വന്നത്. അങ്ങനെയാണ് നമുക്കിവിടെ പേര് അവിടെ നിന്ന് ഓക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എവിടെയോ സിനിമ അതൊരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ സിനിമ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ വലിച്ചിലുണ്ട് എന്നുള്ളൊരു തോന്നൽ. ഇതിലാണ് ഈ ഡിസ്കഷനിൽ പിന്നെ mammookka അങ്ങോട്ട് സൈഡിലേക്കായി.
ഫസ്റ്റ് ഹാഫ് നല്ല രസമായിരുന്നു, സെക്കൻഡ് ഹാഫ് മറ്റേ റബ്ബറായിരുന്നു. കാരണം അങ്ങ് വലിഞ്ഞ് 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 അങ്ങ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഈ അവാർഡ് സിനിമകൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏത് ഗണത്തിൽപ്പെടുന്ന സിനിമകളാണ്? ഇപ്പം സെക്കൻഡ് ഹാഫിൽ ഫുൾ ആക്ഷൻ വേണമെന്നാണോ ആശാൻ ഉദ്ദേശിച്ചെന്നറിയില്ല. ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ എന്താ നമ്മൾ പറയുക അല്ലെ? ഇവരൊക്കെയാണ് മലയാള സിനിമയുടെ ജൂറി അംഗമായിട്ടൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ കഷ്ടം എന്നേ പറയാനുള്ളൂ. ഇത് പത്തൊമ്പതിൽ mammookkaയുടെ പേരൻപെന്ന് പറയുന്ന സിനിമ ഒരുപാട് പ്രശംസ ഏറ്റുവാങ്ങിയ സിനിമ. അമുദവൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം mammookka ഏറ്റെടുത്തപ്പോഴത്തേക്ക് അത് മലയാളികൾ മാത്രമല്ല, അങ്ങ് തമിഴ് ലോകവും സിനിമയെ ആസ്വദിക്കുന്ന എല്ലാവരും ഏറ്റെടുത്ത ഒരു സിനിമ കൂടിയായിരുന്നു. വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ ഒരു സിനിമയ്ക്ക് ലഭിക്കുമെന്ന്. എന്നാൽ ചില രാഷ്ട്രീയ ഇടപെടലുകളും സിനിമ എന്താണെന്ന് പോലും അറിയാത്ത ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണ് ഈ സിനിമ സംവിധായകരല്ലേ ജൂറി അംഗങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് mammookkaയെ പോലുള്ള നടൻ അവാർഡ് കിട്ടുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചില ആശയക്കുഴപ്പങ്ങൾ ഈ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കുണ്ട്. കാരണം mammookkaക്ക് ഈ അവാർഡ് കൊടുക്കും. കാരണം ഈ ഒരു അവാർഡ് കൂടെ കിട്ടുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ നാല് പ്രാവശ്യം അവാർഡ് വാങ്ങിക്കുന്ന ആ ഒരു ബഹുമതി നമ്മുടെ mammookkaക്ക് ലഭിക്കും. അതൊരിക്കലും കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു സംശയം എനിക്കുമുണ്ട്. കാരണം ഞാനൊരു കടുത്ത mammootty ആരാധകനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവാർഡ് mammookkaക്ക് ലഭിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിലും ചില രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടൊരു പക്ഷേ ചിലപ്പം അവാർഡ് ലഭിക്കാതിരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം ഋഷഭ് ഷെട്ടി വലിയ അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനായിട്ട് ഒരു ഒരു പക്ഷേ ചിലപ്പോൾ പ്രഖ്യാപിക്കും. കാരണം mammookka ചെയ്തിട്ടുള്ള നൻപകലാണെങ്കിലും റോഷാക്കാണെങ്കിലും പകുതിക്ക് വലിഞ്ഞു പോകുന്നുണ്ട് എന്ന് ചിലപ്പം തോന്നിയേക്കാം ഈ അവാർഡിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മേജർ രവി മാമൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.